ഈശോ സ്നേഹിക്കുന്നവരെ, നാലാമത്തെ മോഡൽ പരീക്ഷയുടെ ഉത്തരങ്ങൾ നമ്മൾ കാണുകയാണ്. മോഡൽ പരീക്ഷ വളരെ നേരത്തെ കഴിഞ്ഞതാണ്, പക്ഷേ വീഡിയോ ചെയ്യാനായിട്ട് സാധിച്ചിരുന്നില്ല. നമ്മൾ പ്രഭാഷകൻ കഴിഞ്ഞു ലൂക്ക ഒൻപത് പത്ത് അധ്യായങ്ങൾ വരെ മോഡൽ പരീക്ഷ എത്തിയിട്ടുണ്ട്. ബാക്കിയുള്ളവ വളരെ പെട്ടെന്ന് അപ്ലോഡ് ചെയ്യാം. ഈ തുടർന്നുള്ള മോഡൽ പരീക്ഷകളും ഉടനെ നടക്കും. സമ്മാനം നൽകിയിട്ടുള്ള ക്വിസ് മത്സരത്തിന് പങ്കെടുക്കാൻ ഏഴ് ഒൻപത് പൂജ്യം രണ്ട് രണ്ട് ഏഴ് മൂന്ന് ഒൻപത് ഒന്ന് ഏഴിൽ ഈ മാസം മുപ്പത്തി ഒന്നിന് മുൻപ് മെസ്സേജ് അയച്ച് കൺഫേം ചെയ്യുക. അതിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. പി ഡി എഫ് വേണ്ടവർക്ക് അതാത് ഗ്രൂപ്പുകളിലേക്കും ഈ നമ്പർ വന്ന് ഈ നമ്പർ വന്ന് മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്ന മെസ്സേജ് അയച്ച് ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, നമ്മൾ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തേത്, ന്യായാധിപന്മാർ ഏഴ് മൂന്ന് പ്രകാരം എത്ര പേർ ശേഷിച്ചു? ആയിരം, നൂറ്, പതിനായിരം, ഒരു ലക്ഷം. ഉത്തരം സി ആണ്, പതിനായിരം. ജനങ്ങളെ എവിടേക്ക് കൊണ്ടുവരാനാണ് കർത്താവ് പറഞ്ഞത്? മരുഭൂമി, കടൽത്തീരം, വിജനപ്രദേശം, ജലാശയം. ശരിയായ ഉത്തരം ഡി ആണ്, ജലാശയം. എപ്രകാരം കുടിക്കുന്നവരെയാണ് വേറെ നിർത്തേണ്ടത്? കുമ്പിട്ട്, കിടന്ന്, മുട്ടുകുത്തി, നിവർന്നു നിന്ന് കൈകളിൽ. ഉത്തരം സി, മുട്ടുകുത്തി. ന്യായാധിപന്മാർ ഏഴ് ഏഴിൽ പറയാത്തതേത്? കാഹളം, പന്തങ്ങൾ, ഭരണികൾ, ഇവയൊന്നുമല്ല. ഉത്തരം പന്തങ്ങൾ. ഗിദയോന്റെ ഭൃത്യൻ. ഗിദയോന്റെ ഭൃത്യൻ ഓഫ, ഓഫ്ര, പൂര, ജെറുബാൽ. ഉത്തരം പൂര. ന്യായാധിപന്മാർ ഏഴ് പന്ത്രണ്ടിൽ എത്ര ജനവിഭാഗങ്ങളാണ് പരാമർശിക്കപ്പെടുന്നത്? അഞ്ച്, നാല്, രണ്ട്, മൂന്ന്. ഉത്തരം മൂന്ന്. ഏഴ്. ന്യായാധിപന്മാർ ഏഴ് പതിമൂന്നിൽ ആവർത്തിക്കാത്ത പദമേത്? സ്വപ്നം, കൂടാരം, താവളം, ഇവയൊന്നുമല്ല. താവളം സി ആണ്. ന്യായാധിപന്മാർ ഏഴ് പതിനാറിൽ പറയാത്തതേത്? കാഹളം, പന്തങ്ങൾ, കിന്നരം, ഭരണികൾ. ഉത്തരം കിന്നരം, സി ആണ്. ഒൻപത്. മിദിയാൻ ഭടന്മാർ കാവൽ മാറുന്ന സമയം? മധ്യാഹ്നം, പ്രഭാതത്തിൽ, വൈകുന്നേരം, മധ്യയാമാരംഭം. ഉത്തരം ഡി ആണ്, മധ്യയാമാരംഭം. പത്ത്. ഏഴാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യത്തിൽ മൂന്നാമതായി പരാമർശിക്കപ്പെടുന്ന സ്ഥലം ഏത്? സെരേറ, തബാത്ത്, ബത്ഷിത്ത, അബൽ മെഹോല. ഉത്തരം തബാത്ത്, പത്ത് ബി ആണ്. ന്യായാധിപന്മാർ ഏഴ് ഇരുപത്തി മൂന്നിൽ എത്ര ഗോത്രങ്ങളുടെ പേരുകളുണ്ട്? രണ്ട്, മൂന്ന്, നാല്, ഏഴ്. ഉത്തരം മൂന്ന് ഗോത്രങ്ങൾ, ബി. ബത്ബാറയും ജോർദാനും വരെയുള്ള ഡാഷ് പിടിച്ചടക്കുവിൻ. ഏഴ് ഇരുപത്തിനാല് പൂരിപ്പിക്കുക. തടാകങ്ങൾ, താഴ്വരകൾ, പ്രദേശങ്ങൾ, ജലാശയങ്ങൾ. ഉത്തരം ജലാശയങ്ങൾ, ഡി.
എഫ്രായിംകാർ ഗിദയോനോട് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നതായി പരാമർശിക്കപ്പെടുന്ന വാക്യം ഏതാണ്? എട്ട് മൂന്ന്, ഏഴ് ഇരുപത്തഞ്ച്, എട്ട് രണ്ട്, എട്ട് ഒന്ന്. ഉത്തരം എട്ട് ഒന്ന് ഡി. സുക്കോത്തിലെ ജനങ്ങളോട് അല്ലെങ്കിൽ പ്രമാണികളോട് ഗിദയോൻ സംസാരിക്കുന്നതായി പറയുന്ന അഥവാ സംസാരിക്കുന്ന വാക്യം അല്ലാത്തതേത്? എട്ട് അഞ്ച്, എട്ട് ഏഴ്, എട്ട് എട്ട്, എട്ട് ആറ്. ശരിയായ ഉത്തരം പതിനാല് സി ആണ്, എട്ട് എട്ട്. സേബ, സൽമുന്ന എന്നിവരുടെ പേര് പറയാത്ത വാക്യം ഏത്? സേബ, സൽമുന്ന എന്നിവരുടെ പേര് പറയാത്ത സൽമുന്ന സൽമുന്ന എന്നിവരുടെ പേര് പറയാത്ത വാക്യം ഏത്? എട്ട് പത്ത്, എട്ട് പതിനാല്, എട്ട് അഞ്ച്, എട്ട് ഏഴ്. ഉത്തരം പതിനഞ്ച് ബി ആണ്, എട്ട് പതിനാല്. യുദ്ധം ചെയ്തവരിൽ എത്ര പേർ കൊല്ലപ്പെട്ടിരുന്നതായാണ് എട്ട് പത്തിൽ പറയുന്നത്? ഒരു ലക്ഷത്തി എഴുപതിനായിരം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം, ഒരു ലക്ഷം, ഒരു ലക്ഷത്തി അഞ്ഞൂറ്. ഇതിലേതാണെന്നാണ് നോക്കേണ്ടത്. ഉത്തരം പതിനാറാമത്തേതിൻ്റെ ഉത്തരം ബി ആണ്, ബി, അതായത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം. പതിനേഴ്, അനന്തരം യോവാഷിൻ്റെ പുത്രൻ ഗിദയോൻ പടക്കളത്തിൽ നിന്ന് ഡാഷ് വഴി മടങ്ങി. അതിൻ്റെ മുമ്പിലൊക്കെ നമ്മൾ ഉത്തരം നമ്മൾ പതിനാലാമത്തേത് ഉത്തരം സി ആണ്, എട്ട് എട്ട്. പതിനഞ്ച് ബി, എട്ട് പതിനാല്, ഇത് ഒന്ന്. ഓക്കെ, അടുത്തത് അനന്തരം യോവാഷിന്റെ പുത്രൻ ഗിദയോൻ പടക്കളത്തിൽ നിന്ന് ഡാഷ് വഴി മടങ്ങി. അക്രാബിം, അക്രാബിം കയറ്റം, ഹേറസ് കയറ്റം, പെനുവേൽ. ഉത്തരം സി ആണ്, ഹേറസ് കയറ്റം. ഗിദയോന്റെ ആദ്യജാതൻ യഥർ, യോഥാം, അബിമേലെക്ക്, അബിയേസർ. ഉത്തരം യഥർ, എ. ആരാരോട് പറഞ്ഞു? നീയും നിന്റെ പുത്രനും പൗത്രനും ഞങ്ങളെ ഭരിക്കുക, നീ ഞങ്ങളെ മിദിയാന്റെ കയ്യിൽ നിന്ന് രക്ഷിച്ചുവല്ലോ. എട്ട് ഇരുപത്തിരണ്ടിലാണിത്. ഇസ്രായേൽ യോ യോവാഷിനോട്, ഇസ്രായേൽ ഗോത്രങ്ങൾ യോധറിനോട്, ഇസ്രായേൽ ജനം ഗിദയോനോട്, ഇസ്രായേൽ ഗോത്ര തലവന്മാർ ഗിദയോനോട്. ഉത്തരം ഇസ്രായേൽ ജനം ഗിദയോനോട്, സി. പത്തൊൻപത് സി. ഇരുപത്, ന്യായാധിപന്മാർ എട്ട് ഇരുപത്തിയാറിൽ പറയുന്ന അളവ് എ ആയിരത്തി ഇരുന്നൂറ് ഷെക്കൽ, അടുത്തത് ആയിരത്തി നാനൂറ് ഷെക്കൽ, ആയിരത്തി ഒരുന്നൂറ് ഷെക്കൽ, ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ. ഉത്തരം ആയിരത്തി എഴുന്നൂറ് ഷെക്കൽ, ഡി. ഗിദയോൻ എന്ത് നിർമ്മിച്ചാണ് തൻ്റെ പട്ടണമായ ഓഫ്രായിൽ സ്ഥാപിച്ചത്? ഒരു പേടകം, ഒരു എഫോദ്, ഒരു സ്മാരകം, ഒരു പ്രതിമ. ഉത്തരം ബി, ഒരു എഫോദ്. ഗിദയോന്റെ കാലത്ത് എത്ര വർഷം ദേശത്ത് ശാന്തിയുണ്ടായി? നാൽപ്പത്, അറുപത്, അൻപത്, മുപ്പത്. ഉത്തരം എ നാൽപ്പത്. നാൽപ്പത്.
ഇരുപത്തിമൂന്ന്. ഗിദയോന്റെ മറ്റൊരു പേര്, സോറി, യോവാഷിന്റെ മകൻ ജെറുബാൽ മടങ്ങി വന്ന് എവിടെയാണ് താമസമാക്കിയത്? അതായിരുന്നു ചോദ്യം വേണ്ടത്. തന്റെ നാട്ടിൽ, തന്റെ ദേശത്ത്, സ്വന്തം വീട്ടിൽ, സ്വന്തം നാട്ടിൽ. ഉത്തരം സ്വന്തം വീട്ടിൽ. ഗിദയോൻ എത്ര പുത്രന്മാർ ജനിച്ചു? ഏഴ്, എൺപത്, എഴുപത്, അറുപത്. ഏഴ്, എൺപത്, അറുപത്, എഴുപത്, അറുപത്. ഉത്തരം എഴുപത്, സി. ഏത് വംശജരുടേതാണ് ഓഫ്ര? എഫ്രായിം, അബിയേസർ, ഓഫ്ര, ഗാദ്. ഉത്തരം അബിയേസർ. ഇത്രയുമാണ് ഈ വീഡിയോയിൽ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ലൈക്ക് ചെയ്യുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.